ആലുവ റെയിൽവേ സ്റ്റേഷനിൽ വൻ കഞ്ചാവ് വേട്ട. ആലുവ എക്സൈസ് സർക്കിൾ ഓഫീസിലെ എക്സൈസ് ടീമും R P F crime intelligence Thiruvananthapuram ടീമും ആലുവ ആർ പി എഫും സംയുക്തമായി ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നടത്തിയ വ്യാപക പരിശോധനയിലാണ് ബാഗിൽ സൂക്ഷിച്ച നിലയിൽ പത്ത് കിലോഗ്രാമോളം കഞ്ചാവ് കണ്ടെടുത്തത്. വിപണിയിൽ ഇതിന് അഞ്ച് ലക്ഷത്തോളം രൂപ വില വരും. R P F Thiruvananthapuram divisional security commissioner Muhammad ഹനീഫയുടെയും എറണാകുളം deputy excise commissioner T N സുധീറിന്റെയും പ്രത്യേക നിർദ്ദേശത്തെ തുടർന്ന് R P F Aluva inspector A P Venu, crime intelligence circle inspector Jibin A J എന്നിവരുടെ മേൽനോട്ടത്തിലുണ്ടായിരുന്ന സംഘമാണ് കഞ്ചാവ് കണ്ടെടുത്തത്. റെയിൽവേ സ്റ്റേഷനിൽ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ട്രെയിനുകളും യാത്രക്കാരുടെ സംശയാസ്പദമായ ബാഗുകളും മറ്റും പരിശോധിച്ച് വരുന്നതിനിടെയാണ് ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിന് സമീപത്തെ നടപ്പാലത്തിനടിയിൽ സിഗ്നൽ ബോക്സിൽ സംശയാസ്പദമായി ബാഗ് കണ്ടത്. ഇത് പരിശോധിച്ചതിനെ തുടർന്നാണ് ഇത്രയും കഞ്ചാവ് കണ്ടെടുത്തത്. ബാഗ് ആരാണ് ഉപേക്ഷിച്ചു പോയതെന്നുള്ള അന്വേഷണം നടക്കുകയാണ്. ആലുവ എക്സൈസ് സർക്കിൾ ഓഫീസിലെ excise inspector T S Pramod, assistant excise inspector A B Sajeev Kumar, R P F S I George Surendran K S, R P F H C S V Jose, deputy excise commissioner squad അംഗമായ preventive officer M M Arunkumar, excise ഓഫീസർമാരായ ഒ എസ് ജഗദീഷ്, കെ എസ് പ്രശാന്ത്, വനിതാ R P F Akshitha, civil excise officer Rahul K Babu, driver Pradeep Kumar C T എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടനൊപ്പം സനൂപ് കളമശ്ശേരി.